ഹായ് ഫ്രണ്ട്സ്, ഇടത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വിനിതയാണേ. ഞാൻ അയില ഒരു വട്ടം കൂടി തേങ്ങ നാളികേരം അരച്ച് വെക്കുകയാണ്. ഞാൻ ആദ്യം വെച്ചപ്പോൾ നിങ്ങളോട് പറഞ്ഞിരുന്നു, ഞാൻ പച്ചയ്ക്ക് അരച്ച് വെക്കണ കാണിച്ചു തരാം, വഴറ്റാണ്ട് എങ്ങനെയാണ് ഉണ്ടാക്കണേന്ന് കാണിച്ചു തരാമെന്ന് പറഞ്ഞിരുന്നു. കുറച്ച് അയില എന്നെടുത്ത് കഴുകി വെച്ചിട്ടുണ്ട്. ഞാനിതിന് അരപ്പ് ആദ്യം എടുക്കുന്നത് കാണിച്ചു തരാം. ഒരു 2 കഷ്ണം ഉള്ളിയും ഇതാ ഒരു ചെറിയ പൊട്ടി ഇഞ്ചി, ചെറിയൊരു പീസേ ഉള്ളൂ കേട്ടോ, നമ്മൾ ചതച്ചിടുന്നുണ്ട്. ഒരു വലിയ വെളുത്തുള്ളി കേട്ടോ, 2 ചെറിയ ചുവന്ന ഉള്ളി, അരമുറി നാളികേരമാണ് കേട്ടോ. അതിലേക്ക് ഞാൻ ഇതിന് 2 ടീസ്പൂൺ കാശ്മീരി ചില്ലിയാണ് ചേർക്കണം കേട്ടോ. 2 ടീസ്പൂൺ കാശ്മീരി ചില്ലി, ഇത് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, വളരെ കുറച്ച് മല്ലിപ്പൊടി കേട്ടോ. 1/4 ടീസ്പൂൺ മല്ലിപ്പൊടി. മല്ലിപ്പൊടി ചേർക്കണം എന്നില്ല, നല്ലൊരു 1/4 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്താണ്. അപ്പോൾ ഇത് നമുക്ക് നല്ല പട്ടുപോലെ അരച്ചുകൊണ്ട് വരാം കേട്ടോ. ഞാൻ എന്താ അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അരപ്പ് കാണുന്നുണ്ടല്ലോ അല്ലേ, നല്ല മിനുമിനുക്കല. അപ്പം നമുക്ക് മീൻ കറി വയ്ക്കാനുള്ള ചട്ടി എടുക്കുക. അതിലേക്ക് നമ്മൾ പച്ചമുളക് ഞാൻ ഇവിടെ കീറി വെച്ചിട്ടുണ്ട്. അത് എല്ലാം പച്ചയ്ക്ക് നമ്മൾ ചേർത്ത് കൊടുക്കണം. അത് പച്ചമുളക് ഇട്ടു, ഒരു തക്കാളി അരിഞ്ഞു വെച്ചിരിക്കുന്നത് ഇട്ടു, ഇഞ്ചിയുടെ ഒരു കുഞ്ഞു പീസ് ചതച്ച് വെച്ചിരിക്കുന്നത് ഇട്ടു, ഇത്തിരി കറിവേപ്പില, ചുവന്ന ഉള്ളിയും വെളുത്തുള്ളിയും കൂടെ ചതച്ച് വെച്ചിരിക്കുന്നത് അതിലേക്ക് ഇടുകയാണ് കേട്ടോ. എല്ലാം നമ്മൾ പച്ചയ്ക്ക് ഇതിലേക്ക് ചേർത്തു. അരപ്പും നമ്മൾ അതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം നന്നായിട്ട് അരപ്പങ്ങോട്ട് ചേർക്കുക, വെള്ളമൊക്കെ ചേർത്തിട്ട്. ഇതാ നമ്മുടെ കൊടംപുളി വെള്ളത്തിൽ ഞാൻ നേരത്തെ ഇട്ട് വെച്ചാണ്, അത് അതിലേക്ക് ചേർക്കുകയാണ്. എന്നിട്ട് നമ്മൾ ആ മിക്സിയുടെ ജാറ് കഴുകിയിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഇതിലേക്ക് ഒഴിക്കുക കേട്ടോ. ഇത് കൈകൊണ്ട് ഈ അരപ്പൊന്ന് പാകമാക്കാം കേട്ടോ, കുഴപ്പമില്ല, നമ്മളത് അടുപ്പത്ത് വെച്ചിട്ടൊന്നുമില്ല. കൈകൊണ്ട് നമ്മുടെ ഒരു ചാറിനെ കുറിച്ച് നമുക്കൊരു ഐഡിയ ഉണ്ടല്ലോ. അതിലേക്ക് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു 1.5 ടീസ്പൂൺ ഉപ്പ് ചേർത്തിട്ടുണ്ട്. നമ്മുടെ മീനും കൂടെ പെറുക്കി ഇതിലേക്ക് ചേർക്കുകയാണ് കേട്ടോ. മീനും കൂടെ ചേർത്തിട്ടാണ് നമ്മൾ അടുപ്പത്തേക്ക് വെക്കുന്നത്. നമ്മുടെ ചാറ് തിളയ്ക്കാനൊന്നും നിൽക്കുന്നില്ല. കുറച്ച് വലിയ അയിലയാണ്. ഒരു തിള തിളച്ചിട്ട് വേണം നമുക്കൊരു ഇത്തിരി ഉലുവാപ്പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ. വെള്ളം പോരാ, നല്ലോണം നാളികേരം കുറുകിയിരിക്കും തോന്നിയിട്ട് ഞാൻ കുറച്ച് വെള്ളം കൂടെ ഒഴിക്കുന്നുണ്ട് കേട്ടോ.
ഇത് ഇങ്ങനെ അടുപ്പത്തേക്കാണ് വെക്കുക കേട്ടോ. ചട്ടി അടുപ്പത്തേക്ക് വരികയാണ്. ഇത് വെച്ചിട്ട് ഇത് നല്ല തിളച്ച് വറ്റി ഇതിൻ്റെ മുകളിൽ എണ്ണ തെളിയുമ്പോൾ നമുക്കൊന്ന് താളിച്ച് ഒഴിക്കണം കേട്ടോ. ഇത് അതുകൊണ്ട് ഞാനൊന്ന് അടച്ച് വെക്കട്ടെ. അവിടെ ഇരുന്ന് നമ്മുടെ കറി നമുക്കൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. ഉണ്ടോ, നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി ഞാനിതിലേക്കൊരു തുള്ളി ഉലുവാപ്പൊടി ഇട്ട് കൊടുക്കുകയാണേ. ഉലുവ ഞാനിങ്ങനെ വറുത്ത് പൊടിച്ച് ഇവിടെ വെക്കുന്നതാണ്. ഒരു കാൽ ടീസ്പൂണേ ഇടുന്നുള്ളൂ. നമ്മൾ കടു വറുക്കുമ്പോൾ ഇനി ഉലുവ ചേർക്കും. കുറച്ച് ഉലുവാപ്പൊടി കേട്ടോ. ഒന്നും കൂടെ തിളച്ചതിൻ്റെ എണ്ണ മുകളിലേക്ക് തെളിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് കടു വറുക്കാം കേട്ടോ. ഒന്നും കൂടെ ഇരുന്ന് പറ്റട്ടെ. അപ്പോൾ ഒന്നും കൂടെ അവിടെ ഇരുന്ന് എണ്ണ തെളിയണ വരെ പറ്റട്ടെ കേട്ടോ. നമ്മുടെ കറി എന്തായി നമുക്കൊന്ന് തുറന്ന് നോക്കാം. അത് ഉലുവാപ്പൊടിയൊക്കെ ഇട്ട് വെച്ചതാണ്. അത് തിളച്ചിരിക്കുക കേട്ടോ. എണ്ണയൊക്കെ തെളിഞ്ഞിട്ടുണ്ട്. ഇത് മാറ്റി വെച്ചിട്ട് ഇതിലേക്ക് കടു വറുക്കുക കേട്ടോ. നിങ്ങൾക്ക് എൻ്റെ റെസിപ്പിയൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയൊക്കെ ചെയ്യണം. കാണുമ്പോൾ ഇതൊരു രസമുണ്ട് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ, കാണുന്നവർക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിലൊക്കെ കേട്ടോ. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഉലുവ ചേർത്തിട്ടാട്ടോ. നമ്മളതിലേക്കൊരു 4 മണി ഉലുവ ഇട്ട് കൊടുക്കുക കേട്ടോ. ഉലുവപ്പൊടി നമ്മൾ ചേർത്തതാണ്, അപ്പം കുറച്ച് മതി. 1/4 ടീസ്പൂൺ കടുകും ചുമന്നുള്ളി കേട്ടോ, കറിവേപ്പില, ഇഞ്ചി ചതച്ചതിൻ്റെ വളരെ കുറഞ്ഞൊരു പീസും കൂടെ കേട്ടോ. ഇത് വറുത്തിടുമ്പോൾ ഒരു പ്രത്യേക രുചിയാണേ. നമ്മൾ ഈ കടു വറുക്കുന്നതിൽ അതും കൂടെ ഒന്ന് വഴറ്റി ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. നമ്മളത് ആ ഇഞ്ചി മൂത്തതിൻ്റെ ഒരു മണം വേറെയാണ്. ഞാൻ തീ ഓഫ് ചെയ്തിട്ടുണ്ട്. മീൻകറി അത് ഈ അടുപ്പത്തേക്ക് വെക്കാം. അതിനനുസരിച്ചാട്ടോ, മൂപ്പ് കൂടിപ്പോയിട്ടൊന്നുമില്ല, അതിനനുസരിച്ചാണ് ഓഫ് ചെയ്തത്. ഞാനിപ്പം കറിയിലേക്ക് ഒഴിക്കുകയാണ് കേട്ടോ. ഒക്കെ ഇങ്ങനെ ഇവിടെ കിടക്കട്ടെ. ഞാനിത് അടച്ചു വെച്ചിട്ടാണ് പോവുകയുള്ളൂ. ഈ വിളമ്പണ സമയത്ത് ഇത് തുറക്കുള്ളൂ കേട്ടോ. ഞാൻ ഉച്ചയ്ക്ക് വന്നിട്ട് ഇത് വിളമ്പുമ്പോൾ കാണിച്ചു തരാം. ഞാൻ എന്താ ഉച്ചയ്ക്ക് വന്നിട്ട് നമ്മുടെ കറി തുറക്കുകയാണ് കേട്ടോ. ഞാൻ നോക്ക് കണ്ടോ, എന്താ എൻ്റെ കളറ്. ഉച്ചയ്ക്ക് ഉണ്ണാൻ വേണ്ടിയിട്ട് നല്ല എല്ലാവരും ഇവിടെ ഉണ്ണാൻ എത്തിയിട്ടുണ്ട്. എന്നെ വെയിറ്റ് ചെയ്യാണ്. അപ്പം ഞാനിങ്ങനെ ഞങ്ങൾക്ക് ചോറ്, അയിലക്കറി, പാവയ്ക്കയാണ് ഞങ്ങളുടെ കറി. ഇത് രാവിലെ കടുക് പിന്നെ കടല വേവിച്ച് കടുവറുത്താണ് രാവിലെ കഴിക്കുമ്പോൾ. ഇന്നത്തെ രണ്ടുമാണ് ഞങ്ങളുടെ കറി. തൈരുമുണ്ട്.